ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ വന്നിരിക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ്. ഫസ്റ്റ് ജോബ് വന്നിട്ടുള്ള എറണാകുളം ഗോഡൗണിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. സാലറി പാക്കേജ് 19,500 ആണ്. ESI, PF ആനുകൂല്യങ്ങളും ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
കോട്ടയം ഭാഗത്ത് ഹോസ്പിറ്റലിലേക്ക് ക്യാൻറ്റീൻ കാഷ്യറിന്റെ ഒഴിവ് വന്നിട്ടുണ്ട്. മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. 18 മുതൽ 45 വയസ്സ് വരെയുള്ളവർക്ക് ഈ ഒരു വേക്കൻസി അവൈലബിൾ ആണ്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. കമ്പ്യൂട്ടർ അറിഞ്ഞിരിക്കണം. 15 മുതൽ 18 വരെയാണ് സാലറി പാക്കേജ്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ നമ്പറിലേക്ക് വിളിക്കുകയോ നിങ്ങളുടെ ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് കോഴിക്കോട് ഭാഗത്ത് വാർഡൻ ഫീമെയിലിനെയും കെയർ ടേക്കറായ മെയിലിനെയും ആവശ്യമുണ്ട്. 17, 18 ആണ് സാലറി പാക്കേജ്. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പ്രായം 35 മുതൽ 60 വയസ്സ് വരെയുള്ളവർക്കാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാനും കഴിയുന്നതാണ്. അടുത്തൊരു വേക്കൻസി വന്നിട്ടുള്ളത് തിരുവനന്തപുരത്തുള്ള ഒരു പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. 15 ആണ് സാലറി പാക്കേജ്. 8 മണി മുതൽ 5 മണി വരെയാണ്. ESI ആനുകൂല്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ജോബ് വേക്കൻസി ഫോർ തൊടുപുഴ ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫുകൾ ഒഴിവുണ്ട്. അഞ്ച് ഒഴിവുകളാണുള്ളത്. മെയിൽ ഓർ ഫീമെയിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.